ഇന്ന് എട്ടാം തീയതി സദൃശവാക്യങ്ങൾ എട്ടാം അദ്ധ്യായം ജ്ഞാനമായവൾ വിളിച്ചു പറയുന്നില്ലയോ ആയവൾ തൻ്റെ സ്വരം കേൾപ്പിക്കുന്നില്ലയോ അവൾ വഴിയരികെ മേടുകളുടെ മുകളിൽ പാതകൾ കൂടുന്നേടത്ത് നിൽക്കുന്നു അവൾ പടിവാതിലുടെ അരികത്തും പട്ടണവാതിൽക്കലും ഗോപുരദ്വാരത്തെങ്കിലും ഘോഷിക്കുന്നത് പുരുഷന്മാരെ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു എന്റെ സ്വരം മനുഷ്യപുത്രന്മാരുടെ അടുക്കിലേക്ക് വരുന്നു അല്പബുദ്ധികളെ സൂക്ഷ്മബുദ്ധി ഗ്രഹിച്ചുകൊള്ളുവീൻ മൂഢന്മാരെ വിവേകഹൃദയന്മാരാകുവിൻ കേൾപ്പീൻ ഞാൻ ഉത്കൃഷ്ടമായത് സംസാരിക്കും എന്റെ അധരങ്ങളെ തുറക്കുന്നത് നേരിനായിരിക്കും എന്റെ വായി സത്യം സംസാരിക്കും ദുഷ്ടത എന്റെ അധരങ്ങൾക്ക് അറപ്പാകുന്നു എന്റെ വായിലെ മൊഴിയൊക്കെയും നീതിയാകുന്നു അവയിൽ വക്രവും വികളവുമായത് ഒന്നുമില്ല അവയെല്ലാം ബുദ്ധിമാന് തെളിവും പരിജ്ഞാനം ലഭിച്ചവർക്ക് നേരുമാകുന്നു വെള്ളിയേക്കാൾ എൻ്റെ പ്രബോധനവും മേത്രമായ പൊന്നിനേക്കാൾ പരിജ്ഞാനവും കൈക്കൊള്ളുവീൻ ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു മനോഹരമായതൊന്നും അതിന് തുല്യമാകയില്ല ജ്ഞാനമെന്ന ഞാൻ സൂക്ഷ്മബുദ്ധിയെ എൻ്റെ പാർപ്പിടമാക്കുന്നു പരിജ്ഞാനവും വകതിരിവും ഞാൻ കണ്ടുപിടിക്കുന്നു യഹോഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു ഡംഭം അഹങ്കാരം ദുർമാർഗം വക്രതയുള്ള വായി എന്നിവയെ ഞാൻ പകയ്ക്കുന്നു ആലോചനയും പരിജ്ഞാനവും എനിക്കുള്ളത് ഞാൻ തന്നെ വിവേകം എനിക്ക് വീര്യബലമുണ്ട് ഞാൻ മുഖാന്തരം രാജാക്കന്മാർ വാഴുന്നു പ്രഭുക്കന്മാർ നീതിയെ നടത്തുന്നു ഞാൻ മുഖാന്തരം അധിപതിമാരും പ്രധാനികളും ഭൂമിയിലെ ന്യായാധിപന്മാരൊക്കെയും ആധിപത്യം നടത്തുന്നു എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയും ഉണ്ട് എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം മേത്തരമായ വെള്ളിയിലും നല്ലത് എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കുന്നു യഹോവ പണ്ട് പണ്ടേ തൻ്റെ വഴിയുടെ ആരംഭമായി തൻ്റെ പ്രവൃത്തികളുടെ ആദ്യമായി എന്നെ ഉളവാക്കി ഞാൻ പുരാതനമേ ആദിയിൽ തന്നെ ഭൂമിയുടെ ഉൽപ്പത്തിക്ക് മുമ്പേ നിയമിക്കപ്പെട്ടിരിക്കുന്നു ആഴങ്ങളില്ലാതെ ഇരുന്നപ്പോൾ ഞാൻ ജനിച്ചിരിക്കുന്നു വെള്ളം നിറഞ്ഞ ഉറവുകൾ ഇല്ലാതിരുന്നപ്പോൾ തന്നെ പർവ്വതങ്ങളെ സ്ഥാപിച്ചതിനു മുമ്പേയും കുന്നുകൾക്ക് മുമ്പേയും ഞാൻ ജനിച്ചിരിക്കുന്നു അവൻ ഭൂമിയെയും വയലുകളെയും ഭൂതലത്തിൻ്റെ പൊടിയുടെ തുകയെയും ഉണ്ടാക്കിയിട്ടില്ലാത്ത സമയത്ത് തന്നെ അവൻ ആകാശത്തെ ഉറപ്പിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു അവൻ ആഴത്തിൽ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോഴും അവൻ മീതെ മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും ആഴത്തിൻ്റെ ഉറവുകൾ തടിച്ചപ്പോഴും വെള്ളം അവൻ്റെ കൽപ്പനയെ അതിക്രമിക്കാതെ വണ്ണം അവൻ സമുദ്രത്തിന് അതിർ വച്ചപ്പോഴും ഭൂമിയുടെ അടിസ്ഥാനം ഇട്ടപ്പോഴും ഞാൻ അവൻ്റെ അടുക്കൽ ശില്പിയായിരുന്നു ഇടവിടാതെ അവൻ്റെ മുമ്പിൽ വിനോദിച്ചുകൊണ്ട് ദിനം പ്രതി അവൻ്റെ പ്രമോദമായിരുന്നു അവൻ്റെ ഭൂതലത്തിൽ ഞാൻ വിനോദിച്ചുകൊണ്ടിരുന്നു എൻ്റെ പ്രമോദം മനുഷ്യപുത്രന്മാരോടുകൂടെ ആയിരുന്നു ആകയാൽ മക്കളെ എൻ്റെ വാക്ക് കേട്ടുകൊള്ളീൻ എൻ്റെ വഴികളെ പ്രമാണിക്കുന്നവർ ഭാഗ്യവാൻമാർ പ്രബോധനം കേട്ട് ബുദ്ധിമാന്മാരായിരിക്കീൻ അതിനെ ത്യജിച്ചു കളയരുത് ദിവസം പ്രതി എൻ്റെ പടിവാതിക്കൽ ജാഗരിച്ചും എൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തും കൊണ്ട് എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു അവനെ ഹോവിയുടെ കടാക്ഷം പ്രാപിക്കുന്നു എന്നോട് പിഴയ്ക്കുന്നവനോ തനിക്ക് പ്രാണഹാനി വരുത്തുന്നു എന്നെ ദേഷിക്കുന്നവരൊക്കെയും മരണത്തെ ഇച്ഛിക്കുന്നു ആമേൻ